നമസ്കാരം. shashi tharoor എന്ന നേതാവ് കേരളത്തിൻ്റെ ഭാഗ്യമാണ് എന്ന് കരുതുന്നവരിൽപ്പെടും ഞാൻ. അദ്ദേഹം ഒരു പ്രൈം മിനിസ്റ്റർ മെറ്റീരിയലാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മോദിയെ പോലെ തന്നെ ഇന്ത്യയുടെ മറ്റൊരു ബ്രാൻഡ്. മോദി എങ്ങനെയാണോ തൻ്റെ ബ്രാൻഡിലൂടെ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായത്, അത്തരത്തിലുള്ള സാധ്യതയുള്ള ആളാണ് shashi tharoor എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷെ തരൂർ വന്നുപെട്ടത് കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയിലാണ്. അവിടെ തരൂരിനെ ഉൾക്കൊള്ളാനോ അംഗീകരിക്കാനോ ഉള്ള മനസ്ഥിതിയുള്ളവരല്ല നേതൃരംഗത്തിരിക്കുന്നത്. ഒറ്റയ്ക്ക് പോരടിച്ചാണ് തരൂർ കോൺഗ്രസിൻ്റെ പ്രവർത്തക സമിതി അംഗം വരെയായത്. അതുകൊണ്ട് തന്നെ തരൂര് തൽക്കാലം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായാൽ അത് ഈ നാടിന് ഗുണകരമാകുമെന്നും മുഖ്യമന്ത്രി എന്ന നിലയിൽ തരൂരിൻ്റെ പ്രവർത്തന മികവ് കൊണ്ട് ഒരുപക്ഷെ അദ്ദേഹത്തിന് ദേശീയ നേതാവായി മാറാൻ കഴിയുമെന്നുമാണ് ഞാൻ വിശ്വസിക്കുന്നത്. പലപ്പോഴും തരൂരിൻ്റെ പ്രസ്താവനകൾ രാഷ്ട്രീയത്തിനതീതമായി സത്യം സത്യമായി വിളിച്ചു പറയുന്ന നിലപാടുകൾ എന്നെ ആവേശഭരിതനാക്കിയിട്ടുണ്ട്. തരൂർ കോൺഗ്രസിൻ്റെ MP ആണ്, കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി അംഗമാണ് എന്നതൊക്കെ ശരിയാണെങ്കിലും മോദി സർക്കാർ ചെയ്യുന്ന ചില നല്ല കാര്യങ്ങൾ തരൂർ ധൈര്യപൂർവ്വം തുറന്നു പറയാറുണ്ട്. അതിലൊരു തെറ്റും കാണുന്നയാളല്ല ഞാൻ. ഇനി പിണറായി വിജയൻ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ അത് നല്ലതാണ് എന്ന് പറയുന്നതും തെറ്റല്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. തരൂർ ഒരു കോൺഗ്രസ്സുകാരനായതുകൊണ്ട് ബാക്കി പാർട്ടികളൊക്കെ ചെയ്യുന്നതെല്ലാം തെറ്റാണ് എന്ന് കണ്ണടച്ച് പറയേണ്ട കാര്യമേ ഇല്ല. ആര് ശരി ചെയ്താലും അത് ശരിയാണെന്ന് പറയാം, അതിൽ ഒരു കുഴപ്പവുമില്ല. തരൂരിന് അത്തരം ക്വാളിറ്റി ഉണ്ട്. എന്നാൽ അങ്ങനെ അഭിപ്രായം പറയുമ്പോൾ സ്വന്തം പാർട്ടിയെക്കുറിച്ച് അഭിപ്രായം പറയുന്നതിൽ നിന്നും വ്യത്യസ്തമായി സൂക്ഷ്മതയും ജാഗ്രതയും പാലിക്കേണ്ടത് ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ തരൂരിൻ്റെ ചുമതലയാണ്. ഇല്ലാത്ത ഒരു കാര്യമാണ് പറയുന്നതെങ്കിൽ അത് തിരിച്ചു കുത്തുമെന്ന് ഉറപ്പ്. അതേസമയം പറയുന്ന കാര്യം ഉള്ളതാണെങ്കിൽ ചെറിയ പ്രതികരണമൊക്കെ ഉണ്ടായി അതങ്ങ് പോകും. അതുകൊണ്ടാണ് പലപ്പോഴും തരൂർ നേരത്തെ മോദിയെക്കുറിച്ച് നല്ലത് പറഞ്ഞപ്പോഴും അത് വിവാദമാകാതിരുന്നത്. അല്പമൊക്കെ പറഞ്ഞ് തരൂർ BJPയിലേക്ക് പോകുന്നു എന്നൊക്കെയുള്ള വ്യാഖ്യാനങ്ങളോടെ അത് അവസാനിക്കും. എന്നാൽ ഒന്നും സംഭവിക്കില്ല. തരൂർ തരൂരിൻ്റെ വഴിയെ മുമ്പോട്ട് പോകും. കാരണം തരൂർ പറഞ്ഞതൊക്കെ ശരിയായിരുന്നു. എന്നാൽ തരൂരിന് കേരള രാഷ്ട്രീയത്തെക്കുറിച്ച് യാതൊരു ധാരണയുമില്ല എന്ന് വ്യക്തമാക്കുകയാണ്. അല്ലെങ്കിൽ CPMന്റെ വ്യാജ പ്രചരണത്തിൽ, സോഷ്യൽ മീഡിയ ക്യാമ്പയിനിൽ തരൂരും വീണുപോയി. കണക്കുകൊണ്ടുള്ള CPMന്റെ കളി തരൂരിനെ തെറ്റിദ്ധരിപ്പിച്ചു എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോഴത്തെ പ്രസ്താവന. ഏറ്റവും നല്ല സംസ്ഥാനമായി കേരളം വളർന്നിരിക്കുന്നു. അവിശ്വസനീയമായ വളർച്ചയാണ് കേരളത്തിന് പിണറായി സർക്കാരിന് കീഴിൽ ഉണ്ടായിരിക്കുന്നത്. രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ച വ്യാവസായിക അന്തരീക്ഷം കേരളത്തിലാണ് എന്നൊക്കെ പറയണമെങ്കിൽ ഈ നാട്ടിലെ രാഷ്ട്രീയത്തെക്കുറിച്ച് തരൂരിന് എത്രമാത്രം അജ്ഞതയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ ഈ രാജ്യത്തെ ഏറ്റവും മോശം അന്തരീക്ഷമുള്ള ഒരു സംസ്ഥാനം കേരളമാണ്. ഇവിടെ ഒരു സംരംഭകനും ധൈര്യമായി പണം മുടക്കാൻ കഴിയില്ല. ചുവപ്പ് നാട അഴിച്ചു കഴിഞ്ഞിരിക്കുന്നു, 2 മിനിറ്റ് കൊണ്ട് ബിസിനസ് തുടങ്ങാം എന്നൊക്കെ വ്യവസായ മന്ത്രി പറയുന്നതല്ലാതെ പ്രായോഗികമായി അത് നടന്നിട്ടില്ല. സമസ്ത മേഖലകളിലും ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയക്കാരും കൊടി പിടിച്ച് പാവപ്പെട്ടവരെ കെട്ടുകെട്ടിക്കാൻ രംഗത്തിറങ്ങിയിരിക്കുന്നു. അതിന് ഏറ്റവും വലിയ ഉദാഹരണം ഇവിടുത്തെ സ്വകാര്യ ബസ് ഉടമകളുടെ അവസ്ഥയാണ്. നമ്മുടെ നാട്ടിൽ സർക്കാരിൻ്റെ സഹായമില്ലാതെ സർക്കാരിനെ സഹായിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു സംരംഭ സംവിധാനം സ്വകാര്യ ബസ്സുകളാണ്. ഒരു ബസ്സിന് കുറഞ്ഞത് മൂന്നോ നാലോ ജീവനക്കാരുണ്ടാവും. അങ്ങനെ ഏതാണ്ട് 25,000-ത്തോളം സ്വകാര്യ ബസ്സുകൾ കേരളത്തിലുണ്ടായിരുന്നു. അവർ കൃത്യമായി 3 മാസം തികയുമ്പോൾ നികുതി അടയ്ക്കും. കൂടാതെയാണ് അവർ പെട്രോളിന് കൊടുക്കുന്ന ടാക്സും സെസ്സുമൊക്കെ. അങ്ങനെ കോടിക്കണക്കിന് രൂപ ഖജനാവിലേക്ക് നികുതിയായി കൊടുക്കുകയും അനേകം പേർക്ക് തൊഴിൽ കൊടുക്കുകയും അതേസമയം മാന്യമായി ലാഭമുണ്ടാക്കുകയും ചെയ്യുന്ന ഒരു ബിസിനസ്സായി അത് മാറിയെങ്കിലും അവരെ ഉപദ്രവിക്കാൻ KSRTC രക്ഷിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് വർഷാവർഷം 1500 കോടിയോളം രൂപ KSRTCക്ക് കൊടുത്തുകൊണ്ട് എന്തെല്ലാം തോന്നിവാസങ്ങളാണ് ഇവർ കാട്ടുന്നത്. ഒരു സ്വകാര്യ ബസ് ഉടമയ്ക്ക് നേരെ ചൊവ്വെ മുമ്പോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം ഇവിടെയുണ്ട്. സർക്കാരിന്റെ ഒരു സഹായവും ഇവിടുത്തെ സംരംഭകർ പ്രതീക്ഷിക്കുന്നില്ല എന്നതാണ് വാസ്തവം. എല്ലാവരും അവരവരുടെ രീതിയിൽ മര്യാദയ്ക്ക് ജീവിച്ചോളാം. എന്നാൽ സർക്കാർ ചെയ്തു കൊടുക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇതിന്റെ ചുവപ്പ് നാട അഴിച്ചു കൊടുക്കണം, ലൈസൻസിംഗ് ഒക്കെ വേഗം കൊടുക്കണം, അനുമതികളൊക്കെ വേഗം കൊടുക്കണം, വിഭവങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യമൊരുക്കി കൊടുക്കണം, കൊടി പിടിച്ചുകൊണ്ട് സമരം ചെയ്യുന്ന പരിപാടി അവസാനിപ്പിച്ചു കൊടുക്കണം. ഇത്രയുമൊക്കെ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഇതൊന്നും ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, സകലർക്കും ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. മനം മടുത്താണ് കിറ്റക്സ് സാബു തെലങ്കാനയിലേക്ക് പോയി ലോകത്തെ തന്നെ ഏറ്റവും വലിയ ഫാക്ടറികളിൽ ഒന്നുണ്ടാക്കിയത്. മനം മടുത്താണ് ആന്തൂറിലെ സാജൻ ആത്മഹത്യ ചെയ്തത്. പത്തനാപുരത്തും ഒരു സംരംഭകൻ മനം മടുത്ത് ആത്മഹത്യ ചെയ്തു. ഇവിടെ പാവപ്പെട്ട കർഷകൻ സ്വന്തമായി എന്തെങ്കിലും ഉണ്ടാക്കി വിൽക്കാൻ ശ്രമിക്കുമ്പോൾ അതിന് പാരവയ്ക്കുകയാണ് സർക്കാർ സംവിധാനങ്ങൾ. ആർക്കും ഇവിടെ ഒന്നും ചെയ്യാൻ കഴിയാത്ത അന്തരീക്ഷമാണ്. മറുനാടന്റെ കാര്യം മാത്രം എടുക്കുക, 10-60 പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു സംരംഭം അടച്ചുപൂട്ടാൻ എത്രയോ കാലമായി സർക്കാർ ശ്രമിക്കുന്നു. കൃത്യമായി തൊഴിൽ നികുതി അടക്കം അടച്ചിട്ടും നഗരസഭ ഇടയ്ക്കിടെ അടച്ചുപൂട്ടണം എന്ന് പറഞ്ഞ് കാരണം വ്യക്തമാക്കാതെ നോട്ടീസ് നൽകും. ഇത് സ്വന്തം അനുഭവമാണ്. ഇത് തന്നെയാണ് കേരളത്തിലെ സകല സംരംഭകരുടെയും അവസ്ഥ. ഇത് സാധാരണ സംരംഭകരുടെ കാര്യം. മറുഭാഗത്താവട്ടെ ഒരു വൻകിട പദ്ധതികളും സർക്കാർ കൊണ്ടുവരുന്നില്ല. എന്നാൽ ഇതിനു മുമ്പുള്ള സർക്കാരുകൾ, അത് AK ആന്റണിയുടെ ആണെങ്കിലും ഉമ്മൻചാണ്ടിയുടെ ആണെങ്കിലും EK നായനാരുടെ ആണെങ്കിലും ഒരുപാട് സംരംഭങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനൊക്കെ പാരവയ്ക്കുക, സമരം നടത്തുക എന്നതായിരുന്നു ഇവരുടെ പദ്ധതി. 9 വർഷം ഈ നാട് ഭരിച്ച പിണറായി ഇവിടെ തുടങ്ങിയ ഒരു പദ്ധതി അവർക്ക് ചൂണ്ടിക്കാട്ടാനില്ലാത്തതുകൊണ്ടാണ് മോദിയുടെ ദേശീയപാത 66-ന്റെ പേരിൽ മേനി നടിക്കുന്നത്. അങ്ങനെ ഈ നാട്ടിൽ ഒന്നും തുടങ്ങാത്ത, ഈ നാട്ടിൽ എന്തെങ്കിലും സംരംഭം തുടങ്ങുന്നവരെ ഇല്ലാതാക്കുന്ന ഈ സർക്കാരിനെ ഈ നാടിന് മാറ്റം വരുത്തുന്നു, ഈ നാട് വലിയ കടുവയായിരിക്കുന്നു എന്നൊക്കെ പറയാൻ shashi tharoorിന് അല്പമൊന്നും ഉളുപ്പ് പോരാ. അങ്ങനെ ഒരു ധാരണയിലേക്ക് shashi tharoor എത്തിയത് CPM-ൽ ചേരാനാണ് എന്നൊന്നും വിശ്വസിക്കുന്ന ആളല്ല ഞാൻ.
shashi tharoor എന്ത് അഭിപ്രായം പറഞ്ഞാലും പലരും പറയും തരൂർ രാഷ്ട്രീയം മാറാൻ പോകുന്നു, BJPയിലേക്ക് പോകുന്നു എന്നായിരുന്നു ചില കാലത്ത് ചിലർ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ ചിലർ പറയുന്നു CPMിലേക്ക് പോകുന്നു എന്ന്. അല്ല, തരൂരിന് BJPയിലേക്കോ CPMിലേക്കോ പോകാൻ സാധ്യമല്ല എന്നത് വാസ്തവം. കാരണം തരൂരിന്റെ ജീവിതത്തിന്റെ ഒരു ഭാഗം മാത്രമാണ് രാഷ്ട്രീയം. തരൂർ ഒരു ആഗോള പൗരനാണ്. പാശ്ചാത്യ ലോകത്ത് എവിടെ ചെന്ന് പ്രസംഗിച്ചാലും ഏത് യൂണിവേഴ്സിറ്റികളിൽ ചെന്നാലും ലക്ഷക്കണക്കിന് രൂപ പ്രതിഫലം കൈപ്പറ്റുന്ന ആഗോള പൗരൻ. തരൂരിന്റെ പുസ്തകത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത് കോടിക്കണക്കിന് രൂപയുടെ റോയൽറ്റിയാണ്. അതിലൂടെയൊക്കെ രൂപപ്പെട്ട ഒരു തരൂരുണ്ട്. ഒരു സുപ്രഭാതത്തിൽ രാഷ്ട്രീയം ചാടിക്കളിക്കാൻ കഴിയുന്ന തരൂരല്ലത്. കാരണം തരൂർ നിലനിൽക്കുന്നത് രാഷ്ട്രീയക്കാരനായല്ല, എഴുത്തുകാരനായും പ്രഭാഷകനായുമാണ്. അതുകൊണ്ട് തന്നെ തരൂരിനെ നിലപാടിൽ വെള്ളം ചേർക്കുക സാധ്യമല്ല. അതുകൊണ്ട് CPMിലേക്കും പോവില്ല, BJPയിലേക്കും പോവില്ല. ഇങ്ങനെയൊക്കെ തരൂർ ഇവിടെ ഉണ്ടാവും. പക്ഷെ തരൂർ CPMന്റെ കെണിയിൽ വീണുപോയി. ഇവരുടെ is of doing ബിസിനസ്സും സ്റ്റാർട്ടപ്പ് മിഷൻ സംവിധാനവും ഒക്കെ തട്ടിപ്പാണ്. CPMകാരെ പോലെ സോഷ്യൽ മീഡിയയിലൂടെ നാട്ടുകാരെ പറ്റിക്കുന്ന കാര്യത്തിൽ വൈദഗ്ധ്യമുള്ള മറ്റൊരു പാർട്ടിക്കാരും ഈ നാട്ടിലില്ല. നമ്മുടെ നാട്ടിൽ വർഷങ്ങളായി നിലനിൽക്കുന്ന പെട്ടിക്കടകൾ, ബാർബർ ഷോപ്പുകൾ, പച്ചക്കറിക്കടകൾ ഇവരൊക്കെ ഒരു രജിസ്ട്രേഷനുമില്ലാതെ അവർ കച്ചവടം നടത്തിക്കൊണ്ടിരുന്നതാണ്. അതുകൊണ്ടൊന്നും ഒരു രജിസ്ട്രേഷൻ കൊണ്ടൊന്നും അവർക്കൊന്നും കിട്ടാനില്ല. എന്നാൽ ഇവയെല്ലാം രജിസ്റ്റർ ചെയ്യിപ്പിക്കുന്നു. ഉദ്യം രജിസ്ട്രേഷൻ നടത്തുന്നതോടെ അവർക്കൊക്കെ എന്തോ ആനുകൂല്യം കിട്ടുമെന്ന് അവരെ തെറ്റിദ്ധരിപ്പിക്കുന്നു. അങ്ങനെ ഉദ്യം രജിസ്ട്രേഷൻ നടത്തി അവയെല്ലാം ഒരു വർഷം തുടങ്ങിയ സംരംഭങ്ങളാണ് എന്ന പച്ചക്കള്ളത്തിലൂടെ അവതരിപ്പിക്കുന്നു. അതായത് വർഷങ്ങളായി നാട്ടിലുള്ള പെട്ടിക്കടകൾ, പച്ചക്കറി കടകളൊക്കെ പി രാജീവിന്റെ നേതൃത്വത്തിൽ തുടങ്ങിയ പുതിയ സംരംഭങ്ങളാണ് എന്ന് പറയുന്നു. അങ്ങനെ ഈ പട്ടിക കാണിച്ചുകൊണ്ട് is of doing business റാങ്കിങ്ങിന് മുമ്പിലെത്തുന്നു. ഇങ്ങനെ ഗിമ്മിക്കുകൾ കാണിച്ച് തട്ടിപ്പ് നടത്തി സകലരെയും പറ്റിക്കുന്ന CPM, ആ തട്ടിപ്പിന് മുഴുവൻ നേതൃത്വം കൊടുക്കുന്ന പി രാജീവ് എന്ന വ്യവസായ മന്ത്രി, ഇവരൊക്കെ ചേർന്നൊരുക്കിയ കെണിയിലേക്ക് തരൂർ വീണുപോയി. തരൂരിനോട് ഒരൊറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ: ചെളിയിൽ പൂണ്ട് കിടക്കുന്ന പന്നിക്കുട്ടിയെ എടുത്ത് തലയിൽ വെച്ചാൽ നാറി നശിച്ചു പോകും. ദയവായി ഇത്തരം പൊട്ടത്തരങ്ങൾ കാണിച്ച് ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു നേതാവ് സ്വയം ഇല്ലാതാവരുത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയല്ല, കേരളത്തിന് മുഖ്യമന്ത്രി ആവാൻ പോലും യോഗ്യതയില്ല എന്ന് തരൂർ തെളിയിക്കുകയാണ് ഈ വൃത്തികെട്ട ലേഖനത്തിലൂടെ.